വാർത്തയിലേക്ക്. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ജില്ലാ യുവജന കേന്ദ്രം നടത്തുന്ന ശാസ്ത്ര ക്വിസ് മത്സരം പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തി. സ്കൂൾ തലം മുതൽ നടക്കുകയും അവിടെ വിജയിച്ചവർ നിയമസഭാ മണ്ഡലത്തിലും അവിടെ വിജയിച്ചവർ ജില്ലാടിസ്ഥാനത്തിലും മത്സരിക്കും. ജില്ലയിലെ വിജയികൾക്ക് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഒന്നാം സമ്മാനം 10,000 രൂപയും രണ്ടാം സമ്മാനം 5000 രൂപയും നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ അധ്യക്ഷത വഹിച്ചു.
യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി നമ്മുടെ കേരളത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഏറ്റവും മികച്ച രീതിയിൽ 12 നിയമസഭാ മണ്ഡലങ്ങളിലെയും കുഞ്ഞുങ്ങൾ മാറ്റുരച്ചുകൊണ്ടാണ് ഇന്നിവരിവിടെ എത്തിയിട്ടുള്ളത്, ജില്ലയിൽ അവരെത്തിയിട്ടുള്ളത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ ഇതുപോലെ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ കൂടെ ചെയ്തു വരാറുണ്ട്. കേരളത്തിലെ യുവജനക്ഷേമ ബോർഡ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ നിങ്ങളോട് തുടക്കം തന്നെ പറഞ്ഞു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൃത്യമായും നമ്മുടെ നാടിനകത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വ്യത്യസ്തമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള തോന്നൽ പൊതുവിലുണ്ട്. വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ ഇതൊക്കെ ഇല്ലാതാക്കണമെന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുക മാത്രമല്ല, അതിനുവേണ്ടി നന്നായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് മെമ്പർ ഷെനീൻ മന്ദിരാട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സേഫ്ദർ ഷെരീഫ്, ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഉദയകുമാരി എന്നിവർ സംസാരിച്ചു. ജില്ലാ ശാസ്ത്ര ക്വിസ് അധ്യാപകനായ മണികണ്ഠൻ നേതൃത്വം നൽകി. വിജയിച്ച ഒന്നും രണ്ടും വിജയികൾ സംസ്ഥാന ശാസ്ത്ര ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കും. UTV news, Palakkad.